രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പുതിയ ഓഡിയോ പുറത്തുവന്നതിന് പിന്നാലെ പ്രതിഷേധം കടുപ്പിച്ച് BJP. രാഹുലിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് BJP MLA ഓഫീസിലേക്ക് മാർച്ചും റോഡ് ഉപരോധവും നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ, ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. റോഡിൽ കുത്തിയിരുന്ന നേതാക്കളെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു.
കൈപ്പടിയാക്കിയ കോൺഗ്രസ്, നാണം കെട്ടൊരു MLA, യുവമോർച്ചയുടെ പ്രതിഷേധം, കള്ളുകുടിയും പെണ്ണുപിടിയും, കള്ളുകുടിയും പെണ്ണുപിടിയും, കൈപ്പണിയാക്കിയ MLA.
Palakkad മണപ്പുള്ളിക്കാവിന് സമീപത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിലേക്കാണ് BJP March നടത്തിയത്. ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് മാർച്ച് തടഞ്ഞു.
നാട്ടിലെ നമ്മുടെ സഹോദരിമാരെ കണ്ണും കയ്യും കാണിച്ച് പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. നാണം കെട്ടൊരു MLA.
തുടർന്ന് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. രാഹുൽ ഒരു സൈക്കോപാത്താണെന്നും കേരളത്തിലെ മുഴുവൻ സ്ത്രീ സമൂഹത്തെയും അപമാനിച്ചിരിക്കുകയാണെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു.
ഒരു പെൺകുട്ടിയെ വഞ്ചിച്ച് അവരെ ബോധപൂർവം ഗർഭിണിയാക്കുകയും തുടർന്ന് ഗർഭഛിദ്രത്തിന് വേണ്ടി നിർബന്ധിക്കുകയും ചെയ്യുകയാണ്. ഇത്തരത്തിലൊരു സൈക്കോപാത്തായിട്ട് പാലക്കാടിന്റെ MLA മാറിയിരിക്കുകയാണ്. അദ്ദേഹം MLA ആയിട്ട് തുടരുന്നതിനല്ല, ഈ പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്നതിന് തന്നെ അദ്ദേഹത്തിന് യാതൊരുവിധ തരത്തിലുള്ള യോഗ്യതയോ അർഹതയോ ഇല്ല.
പിന്നാലെ പാലക്കാട് ചിറ്റൂർ പ്രധാന പാത നേതാക്കൾ ഉപരോധിച്ചു. റോഡിൽ കുത്തിയിരുന്ന BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ളവരെ പിന്നീട് പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി.
രാജിവെച്ച് പുറത്തു പോകാം, രാജിവെച്ച് പുറത്തു പോകാം. പ്രതിഷേധം, പ്രതിഷേധം.
ജനം, പാലക്കാട്.